Hello, good morning guys. അപ്പോൾ കുറേ നാൾക്ക് ശേഷം ആണ്ടിലൊരിക്കലൊക്കെയാണ് ഞാനിപ്പോൾ വീഡിയോ ചെയ്തതെന്ന് എനിക്ക് നല്ല ബോധമുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, എനിക്ക് ഈ മടി കാരണമാണ് ഞാൻ ചെയ്യാത്തത്. എന്നും ഇങ്ങനെ ചെയ്യണം ചെയ്യണം ടൈം ഉള്ളപ്പോൾ ചെയ്യണമെന്നൊക്കെ തോന്നുമെങ്കിലും പിന്നെ മടിച്ച് മടിച്ച് ഇങ്ങനെ. അപ്പോൾ ഇന്ന് ഞാൻ എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായിരുന്നു ആ വീഡിയോ ചെയ്യാൻ, കാരണം കുറേ നാളായിട്ട് കുറേ പിള്ളേരെന്നോടും എപ്പോഴും ചോദിക്കുന്നതാ, ചേച്ചി എങ്ങനെയാണ് ഔ പെയറിലോട്ട് ഔ പെയറിൽ നിന്നിട്ട് ausbildung കണ്ടെത്തിയത്, എങ്ങനെ ചേഞ്ച് ചെയ്തു എന്നൊക്കെ എപ്പോഴും പിള്ളേരെന്നോട് എപ്പോഴും എനിക്ക് മെസ്സേജ് വരും. പക്ഷേ ഞാൻ ഭയങ്കര കള്ളിയാണ് ഗൈസ്. എപ്പോഴും ഞാൻ പിള്ളേരോട് പറയും ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം ഞാനിപ്പോൾ ഉടനെ ഇടുന്നുണ്ട്. പക്ഷേ എനിക്ക് മടി കാരണം ഞാൻ എടുക്കാറില്ലായിരുന്നു. അപ്പോൾ എനിക്കിപ്പോൾ തോന്നി ഞാൻ കള്ളത്തരമല്ലേ അപ്പോൾ പിള്ളേരോടൊക്കെ പറഞ്ഞത് എന്നൊരു ഇതെനിക്ക് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തായാലും നല്ല വെയിലും കാര്യങ്ങളൊക്കെ എന്തായാലും ഞാൻ വീഡിയോ ചെയ്യാം ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ചായയും കുടിച്ച് ഒന്നും ചെയ്തില്ല. മുടിയൊക്കെ പിന്നെ ഇങ്ങനെ ഇട്ടിരുന്നതാണ്. ഇപ്പം ഞാൻ അഴിച്ചിട്ടിട്ട് കണ്ണൊക്കെയൊക്കെ എഴുതിയിട്ട് ഇച്ചിരി ലിപ്സ്റ്റിക് ഇട്ടതാ. ഇവിടെ ഈ കുരുപ്പുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പം വെയിലും കൂടെ ആയപ്പം മുഖം നല്ല രീതിയിൽ ഇതാവുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇന്ന് വീഡിയോ എടുക്കാം. അപ്പോൾ ബാക്കിയിരിക്കുന്ന റോസപ്പ് ഉണ്ടോ, എനിക്ക് വാലന്റൈൻസ് ഡേക്ക് എനിക്ക് അശ്വിൻ തന്നതാട്ടോ. അശ്വിൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ എൻ്റെ ഫിയാൻസിയാണ്. ഞങ്ങളുടെ മാരേജ് ഉടനെ ഉണ്ട്. അപ്പോൾ എനിക്കൊരു പാവയും കൂടെ തന്നായിരുന്നു, ഞാൻ കാണിക്കാവേ. ഇതുണ്ട് ഗൈസ്, ഇതാണ് കേട്ടോ. അപ്പം ഇതിങ്ങനെ ലവ് ഇങ്ങനെ വരുന്നതാണ്. അപ്പോൾ ഇതെനിക്ക് സർപ്രൈസായിട്ട് സർപ്രൈസായിട്ട് എൻ്റെ കൂടെ എൻ്റെ ഹൗസ് മേറ്റ്സ് ഹൗസ് മേറ്റ്സ് എന്നല്ലേ പറയുന്നത്, റൂംമേറ്റ് ആകുമ്പം നമ്മുടെ കൂടെ ഒരുമിച്ച് റൂമിൽ താമസിക്കുന്നില്ലേ, അങ്ങനെയല്ല, എൻ്റെ കൂടെ പഠിക്കുന്ന അലീന അനീറ്റയും അവർ എൻ്റെ എൻ്റെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ അവരോട് അശ്വിൻ പറഞ്ഞിട്ട് സർപ്രൈസ് തന്നതാണ് കേട്ടോ. ശരിക്കും ഞാനന്ന് കുറേ കരയൊക്കെ ചെയ്തു കേട്ടോ. കരഞ്ഞ് എന്നെ പറ്റിച്ചിട്ട് കരഞ്ഞ് അവസാനം എനിക്ക് കിട്ടിയ ഗിഫ്റ്റ്, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഗൈസ് എനിക്ക് വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ് കിട്ടുന്നത്. ഞാനും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ഈ ഫ്ലവർ, എൻ്റെ കയ്യിൽ ഫ്ലവർ വേസ് ഒന്നും ഇല്ലായിരുന്നു. നമുക്കാരും ഫ്ലവർ തരാനാ, അതുകൊണ്ട് ഫ്ലവർ വേസ് ഒന്നും ഇല്ലായിരുന്നു. നല്ല ഭംഗിയുണ്ടല്ലേ. ആ അങ്ങനെ ഞാനൊരു നാട്ടിൽ നിന്ന് അച്ചാർ കൊണ്ടുവന്ന കുപ്പിയാണ്, ആ കുപ്പിക്കകത്ത് ഇങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ വാലന്റൈൻസ് ഡേ ഗിഫ്റ്റ്. കാരണം ഞാൻ ചോക്ലേറ്റ് ഒന്നും അത്ര കഴിക്കുന്നില്ല. അപ്പോൾ ഇതെല്ലാം തിരക്കി, അപ്പം ഞാനിതൊന്നും അറിയുന്നില്ല ഇതിന് വേണ്ടിയിട്ടാണെന്ന് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ എൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടി. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. വീഡിയോ എന്താണെന്ന് വെച്ചാൽ ausbildung എങ്ങനെ ചെയ്യാം, എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് പേരിൽ നിന്നുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്നൊരു ചെറിയൊരു വീഡിയോ. ഞാനിപ്പോൾ ഫോൺ എവിടെയെങ്കിലും ഒന്ന് വെക്കട്ടെ, അതായിരിക്കും നല്ലത്. കുഴപ്പമില്ല എന്ന് ഞാൻ കരുതുന്നു. ഫോൺ വെച്ചത് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ നല്ല രീതിയിൽ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൗണ്ട് ഉള്ളത് കൊണ്ട് മൈക്കിൻ്റെ ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നു സ്റ്റാർട്ട് ചെയ്യാമെന്ന്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഹൗസ് ബിൽഡിങ്ങിലോട്ട് എങ്ങനെ ചേഞ്ച് ചെയ്തു ഞാൻ, എങ്ങനെയാണ് നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്, ആ ഒരു ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറ്റുമെങ്കിൽ എങ്ങനെയാണ് ausbildung ഡോട്ട് ഡേ എന്ന വെബ്സൈറ്റിൽ ചെയ്യേണ്ടതെന്ന് ഞാൻ ലാസ്റ്റ് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തേക്കാം. ഒരു വീഡിയോ ആയിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തത് ഞാൻ ഇങ്ങനെയാണെന്നോ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളൊരു വീഡിയോ ആയിട്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ജസ്റ്റ് ഞാനതൊന്ന് കൊടുത്തേക്കാം കേട്ടോ. അപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ aupair വിസയിൽ വരുന്ന അപ്പം തന്നെ നമ്മളിവിടെ വന്ന് ഫാമിലിയായിട്ടെല്ലാം ഓക്കെ ആയതിനു ശേഷം നമ്മുടെ ലാംഗ്വേജ് സ്കൂള് ലാംഗ്വേജ് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്നതിനെ പറ്റി അവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഓൺലൈനാണോ ഓഫ്ലൈനാണോ എന്ന് തിരഞ്ഞെടുക്കുക.
ആ ഒരു ടൈം ഇപ്പോൾ one year one year കോൺട്രാക്റ്റാണ് നമ്മൾ വരുന്നത്. ആ ഒരു ടൈം നിങ്ങൾ ശരിക്കും ലാംഗ്വേജിന് വേണ്ടി തന്നെ നിങ്ങൾ മാറ്റി വയ്ക്കുക. ആ കിട്ടുന്ന ടൈമിൽ നിങ്ങൾ നല്ല രീതിയിൽ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോൾ nursing ഹൗസ് ബിൽഡിങ്ങിനൊക്കെ കയറുമ്പം ശരിക്കും നിങ്ങൾക്ക് പാട് വരും. എന്ന് വെച്ചാൽ പാ പാ ഡിഫിക്കൽട്ട് ഉണ്ടാവും. എന്ന് വെച്ചാൽ നിങ്ങൾ ഡെയിലി സംസാരിക്കുന്നതായിരിക്കില്ല ആ പഠ പഠ പഠിക്കാൻ ടൈമിൽ നമുക്ക് വേണ്ടത് വേണ്ട ലാംഗ്വേജ് സ്കിൽസ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മെഡിക്കൽ ടേംസും കാര്യങ്ങളൊക്കെ പഠിക്കുമ്പം അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നമുക്ക് german അത്യാവശ്യമായിട്ടും വേണ്ടേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും ടഫായിരിക്കും. ഒരു ഫസ്റ്റ് ഇയറൊക്കെ കുറേ കുറച്ച് നല്ല രീതിയിൽ ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്താലേ നമുക്ക് ഒരു ഫോർ ത്രീ ടു വൺ ഒക്കെ കിട്ടും കേട്ടോ. കിട്ടത്തില്ലെന്നല്ല ഞാൻ പറയുന്നത്. നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ മനസ്സിലാക്കി പഠിച്ചാൽ മാത്രമേ നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റൂ മാർക്ക്. അപ്പോൾ ഇവിടുത്തെ ഒരു മാർക്കിൻ്റെ സിസ്റ്റം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അവിടെ വണ്ണെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഫെയിലല്ലേ, ഇവിടെ നേരെ തിരിച്ചാണ്. ഒന്ന് തൊട്ട് ആറ് വരെയാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ആറാണ് ഏറ്റവും ഫെയിൽ ഫെയിൽ ഇപ്പം ഫോർ പോയിൻറ്റ് അങ്ങനെയാണ് വരുന്നത് കേട്ടോ. One point one, one point two, three point അങ്ങനെയൊക്കെയാണ് നമ്മുടെ മാർക്ക് വരുന്നത്. അതായത് ടോട്ടൽ ഇപ്പോൾ ഹൺഡ്രഡിൽ ഇപ്പോൾ എയ്റ്റി ആണെങ്കിൽ ഒരു പക്ഷേ ടു പോയിൻറ്റ് ഫൈവ് ഒക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ സ്കോർ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താണ് ഇവർ ഇടുന്നത്. അപ്പം എനിക്ക് എനിക്കിതുവരെ കിട്ടിയിട്ടുള്ളതെല്ലാം four point just pass just pass. പിന്നെ ഇപ്പോൾ ഈ റീസെൻ്റ്ലി ആണ് എനിക്ക് ടു പോയിൻറ്റ് എയ്റ്റ് ഒക്കെ കിട്ടാൻ തുടങ്ങിയത്. കാരണം ഞാൻ അങ്ങനെ എഫേർട്ട് എടുത്ത് പഠിക്കുമെന്ന് വെച്ചാൽ അത്രയും എഫേർട്ടൊന്നും എടുത്ത് ഞാൻ പഠിക്കാറില്ല. പഠിക്കും, പക്ഷേ ആ ഒരു തലേന്നൊക്കെ എന്തെങ്കിലും ഇരുന്ന് പഠിക്കുന്നതല്ലാതെ ഭയങ്കരമായിട്ട് ഞാൻ അതേന്നും പറഞ്ഞിരുന്ന് പഠിക്കാറൊന്നും ഇല്ലായിരുന്നു. ഇനിയെങ്കിലും പഠിക്കണം, കാരണം ഇനി എനിക്ക് സെക്കൻഡ് ഇയറിലെ എക്സാം വരാൻ പോകുമ്പോൾ എനിക്ക് നല്ല പേടിയുണ്ട്. അപ്പം ഇരുന്ന് പഠിക്കണമെന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് മാർക്കിൻ്റെ ഒരു ഇത്, ഒന്ന് തൊട്ട് ആറ് വരെ. അപ്പോൾ ആറും അഞ്ചും ഒക്കെ നമ്മൾ ശരിക്കും ഫെയിലാണ്. ഫോർ പോയിൻറ്റ് സിക്സ് തൊട്ട് താഴോട്ടുള്ളതെല്ലാം നമ്മൾ ഫെയിലാണ് കേട്ടോ. പിന്നെ ഫോർ പോയിൻറ്റ് സിക്സ് തൊട്ട് മുകളിലോട്ട് ത്രീ ടു വൺ ഒക്കെ നമ്മൾ ശരിക്കും വൺ ആണ് ഏറ്റവും high first rank first rank എന്ന് തന്നെ പറയാം. അപ്പം അങ്ങനെയാണ്. പിന്നെ ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ലാംഗ്വേജ് ക്ലാസ് അറ്റൻഡ് ചെയ്യുക, നല്ല രീതിയിൽ ലാംഗ്വേജ് പഠിച്ചെടുക്കാൻ നോക്കുക ആ ഒരു ടൈം പീരീഡിന്. പിന്നെ എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, വെയിറ്റ് കേസ്, കുറച്ച് വെയിൽ പോകുന്നതിൻ്റെ വരുന്നതിൻ്റേതായിട്ടുള്ളത് ക്യാമറയിൽ ആ ഒരു ഷെയ്ഡിങ്ങിന് വ്യത്യാസം വരും കേട്ടോ. കാരണം ഞാൻ വെയിലടിക്കുമ്പം ബ്രൈറ്റ് ആവുന്നത് അതാ ഞാൻ നോക്കി ഇതെന്താ പറ്റിയത് ക്യാമറയ്ക്ക്, ആ അതാണ് കേട്ടോ. അപ്പം ഞാൻ ഇനി വീഡിയോയിൽ പോകാം. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, ഞാനിങ്ങനെ ചുമ്മാ എന്തെങ്കിലുമൊക്കെ ബ്ലാ ബ്ലാ അടിച്ചങ്ങ് പോകും. വന്ന വഴിയായിരിക്കത്തില്ല ചിലപ്പം, വേറെ കാര്യങ്ങളും പറഞ്ഞൊക്കെ അങ്ങ് സംസാരിച്ച് തുടങ്ങും. ആ അപ്പോൾ പോട്ടെ, എല്ലാ വീഡിയോ വായിച്ചാൽ വായിച്ചാൽ അയ്യോ സോറി ഗൈസ്, എനിക്കിങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റൂ. പിന്നെ എനിക്ക് ചുമ്മാ എഡിറ്റ് ചെയ്യുന്നതൊന്നും ഇഷ്ടമില്ല. ഞാൻ പറയുന്നത് പിന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ മെയിൻലി എടുക്കാറുള്ള എല്ലാ വീഡിയോസും ഒറ്റ ട്രിപ്പ് എടുത്തിട്ട് എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ചുമ്മാ എഡിറ്റ് ചെയ്യാനും അങ്ങനെ എനിക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് പിന്നെ ഇരുന്ന് കേൾക്കുമ്പോഴാണ് ഞാനെന്തിനാ ഇതൊക്കെ പറഞ്ഞതെന്നൊക്കെ ആലോചിക്കുന്നത്. എൻ്റെ ഈ ചുമ്മാ ആവശ്യമില്ലാതെ എന്തെങ്കിലുമൊക്കെ കിടന്ന് ബ്ലാ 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 അടിച്ച് വിടുന്നത്. ആ അപ്പം ഞാൻ വീഡിയോയിലോട്ട് പറയാം. ഇപ്പം എത്രാമത്തെ കേട്ടോ ഗൈസ്. ഓക്കെ ഓക്കെ എല്ലാം നിർത്തി, ഞാൻ ഒന്നും കൂടെ പറയാം. ഫസ്റ്റ് ലാംഗ്വേജ് ക്ലാസ്സിന് ജോയിൻ ചെയ്ത് ലാംഗ്വേജ് നല്ല രീതിയിൽ നമ്മൾ സ്കോർ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ഇൻടേക്ക്, അതായത് aupair വിസ കഴിഞ്ഞുള്ള എപ്പോഴാണ് നിങ്ങളുടെ ഇൻടേക്ക് എന്ന് വെച്ചാൽ ആ ഇൻടേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ ausbildung ഡോട്ട് ഡേ എന്ന് പറഞ്ഞ വെബ്സൈറ്റിൽ നോക്കുമ്പോൾ അറിയാം നമ്മൾ ഏത് സ്ഥലത്താണ് ausbildung ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു സിറ്റി അല്ലെങ്കിൽ ആ ഒരു സ്റ്റേറ്റിൻ്റെ ഇത് കൊടുത്തിട്ട് പിൻകോഡോ എന്തെങ്കിലും കൊടുത്തിട്ട് നമ്മൾ എന്ത് ausbildung ആണോ ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് pflege pflegefachfrau, അതായത് pflege Kraft nursing field. ഇപ്പം പെങ്ക് പെൺപിള്ളേർക്കാണെങ്കിൽ ഫ്രൗ എന്നും പറയും, ആൺപിള്ളേർക്കാണെങ്കിൽ pflegefachmann എന്നും പറയും കേട്ടോ. അപ്പം അത് കൊടുക്കുക. അല്ലെങ്കിൽ ഇംഗ്ലീഷിലും നോക്കാമെന്ന് എനിക്ക് തോന്നുന്നു. nursing assistant ഉണ്ട്, nursing ഉണ്ട്, അങ്ങനെയൊക്കെയുണ്ട്. അപ്പം നമ്മൾ അത് സെലക്ട് ചെയ്തിട്ട് സെർച്ച് ചെയ്യുമ്പം ഓരോ ഷൂളയുടെയും വരും, ഓരോ സ്കൂളിൻ്റെ ഇത് വരും. അപ്പം എവിടാണോ നമ്മൾ കൊടുക്കുന്നത് അപ്പോൾ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ഡേറ്റ് കാണും. ഇന്ന ഡേറ്റിൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്ത് ഇന്ന ഡേറ്റിൽ എൻഡ് ചെയ്യും. അപ്പോൾ എന്നാണോ സ്റ്റാർട്ട് ചെയ്യുന്നത് അതിന് മുൻപായിട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്ത് വെച്ചേക്കണം. അതായത് നമ്മളുടെ അനർക്കനും ചെയ്യണം. ഞാൻ ഓൾറെഡി അനർക്കനും എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഞാൻ പറയാം. നമ്മൾ ഏത് സ്റ്റേറ്റിലാണോ നിൽക്കുന്നത് ആ സ്റ്റേറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മൾ അനർക്കനുങ്ങിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയാൽ അവർക്കൊരു മെയിൽ അയച്ചു കഴിഞ്ഞാൽ അവർ പറയും എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് എവിടെയാണ് ഏത് അഡ്രസ്സിലാണ് പോസ്റ്റ് ചെയ്യേണ്ടതെന്നുള്ളത്, പിന്നെ എത്ര രൂപയാണ് എന്നുള്ളതെല്ലാം അവർ പറയും. ഓരോ സ്റ്റേറ്റിൻ്റെയും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എനിക്കങ്ങനെ കറക്റ്റായിട്ട് പറയാനറിയില്ല, അതാണ് കേട്ടോ. ഗൈസ്, ഞാൻ ഇങ്ങനെ ഇരുന്ന് തന്നെ പറയാം, കാരണം എനിക്ക് അവിടെ വീഡിയോ വെച്ചിട്ട് എന്തോ വീഡിയോയുടെ ലൈറ്റ് ബ്രൈറ്റ് ആവുന്നു, പെട്ടെന്ന് ഇതാവുന്നു. അപ്പം ഞാൻ അതിലോട്ടങ്ങ് ശ്രദ്ധിക്കുക. അപ്പോൾ രണ്ടാമതായിട്ട് ആ അടുത്തത് എന്താണെന്ന് വെച്ചാൽ അനർക്കനും ചെയ്യാൻ കൊടുക്കുക. പിന്നെ നിങ്ങൾ ഏത് സ്റ്റേറ്റിലാണ് എവിടെയാണ് നിങ്ങൾ aupair ചെയ്യുന്നത് ആ അഡ്രസ്സിൽ തന്നെ നിങ്ങൾ ചെയ്യുക. കാരണം നിങ്ങൾ ഹൗസ് ബിൽഡിങ്ങിന് വന്നു കഴിഞ്ഞാലല്ലേ പുതിയൊരു അഡ്രസ്സ് ഇത് കിട്ടത്തുള്ളൂ. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ നിൽക്കുന്ന സ്റ്റേറ്റിൽ നിന്ന് നിങ്ങളുടെ അഡ്രസ്സിൽ തന്നെയാണ് നിങ്ങൾ അനർക്കനും ചെയ്യേണ്ടത്. അതിനുശേഷം ഒരു ടു ടു ഫോർ മന്ത്സ് എങ്കിലും അനർക്കനും എടുക്കുക. അത് ഓരോ സ്റ്റേറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് അത് കിട്ടുന്നത്. ശരിയായി ചിലപ്പോൾ ശരിയായി കിട്ടണം എന്നുമില്ല, എനിക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് എങ്ങനെ പോയാലും ഒരു ടു ടു ഫോർ മന്ത്, അതല്ല നിങ്ങൾ ഹൗസ് ഔപയറിന് വരുന്ന ആ ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ലാംഗ്വേജ് സർട്ടിഫിക്കറ്റിന് ആവശ്യമില്ല. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റും ഇപ്പോൾ വേണമെന്നുള്ളവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് അതിനകത്ത് അവർ ഡീറ്റെയിൽ കൊടുത്തിരിക്കും. അതിനകത്ത് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് അവർ പറഞ്ഞേക്കുന്നത് അതെല്ലാം കൊടുത്ത് നമ്മുടെ പഠിച്ചതിൻ്റെ സ്കൂൾ സർട്ടിഫിക്കറ്റും കാര്യങ്ങളെല്ലാം അവർക്ക് പോസ്റ്റ് ചെയ്ത് അതെല്ലാം ആദ്യമേ ചെയ്ത് വെക്കാൻ നിങ്ങൾ സൂക്ഷിക്കുക. കാരണം അത് ശ്രദ്ധിക്കുക, അതായിരിക്കും നിങ്ങൾ ചെയ്യേണ്ട ആദ്യ പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ ഹൗസ് ബിൽഡിങ്ങിന് അപ്ലൈ ചെയ്യുന്നവർ. അപ്പം പിന്നെ അതിനുശേഷം നമ്മൾ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ നമ്മൾ ഷൂളയിലേക്ക് അപ്ലൈ ചെയ്യുമ്പം അവരുടെ സ്റ്റാർട്ടിങ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ഡേറ്റ് എന്താണെന്ന് നോക്കിയിട്ട് ഓൺലൈൻ വഴി സബ്മിഷൻ ചെയ്യണം. അപ്പോൾ അതിന് നമുക്ക് ബി ടുവിൻ്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണ്ടി വേണം വേണ്ടി വരുമെന്നല്ല വേണം. അപ്പം ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ അതില്ല, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുവാണ് എന്നുണ്ടെങ്കിൽ ഷൂളയിൽ വല്ലതും നമ്മൾ ഈ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് റിട്ടേൺ എന്തെങ്കിലും ഒരു മെയിൽ അവർ ഇൻ്റർവ്യൂ എന്തെങ്കിലും അറേഞ്ച് ചെയ്യുവാണെങ്കിൽ ആ ടൈമിൽ നിങ്ങൾ സംസാരിച്ചാൽ മതി. അത്യാവശ്യം ജർമ്മനൊക്കെ നല്ല കണക്ക് സംസാരിച്ചാൽ കുഴപ്പമില്ലായിരിക്കും. ഇൻ കേസ് അവർ നിങ്ങളോട് ബി ടു സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടുവാണെങ്കിൽ നിങ്ങൾ പറയുക, ഒന്നെങ്കിൽ ഞാനിപ്പോൾ കറൻ്റ്ലി ബി ടു ചെയ്യുവാണ്, ഇന്ന ഡേറ്റിലാണ് എനിക്ക് എക്സാം, അത് കഴിഞ്ഞ് ഞാൻ സബ്മിറ്റ് ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഞാൻ എക്സാം എഴുതിയതേ ഉള്ളൂ റിസൾട്ട് വെയിറ്റിംഗ് ആണെന്നോ അങ്ങനെയാണെങ്കിലും പറഞ്ഞാൽ മതി. സർട്ടിഫിക്കറ്റ് നമ്മളെ സംബന്ധിച്ച് നമുക്ക് അത്യാവശ്യമാണോ എന്ന് ചോദിച്ചാൽ അത്യാവശ്യമാണ്. കാരണം ഇപ്പം ഓരോ ദിവസവും ഓരോന്നും മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാം സ്കൂളും ഒരേപോലെയല്ല. ചിലർക്ക് പിന്നെ നമ്മൾ കൊടുത്താൽ മതി, മൂന്ന് വർഷത്തിൽ കൊടുത്താൽ മതി, എപ്പോഴെങ്കിലും സബ്മിറ്റ് ചെയ്താൽ മതി. ചിലർക്ക് ആദ്യമേ സർട്ടിഫിക്കറ്റ് വേണ്ടി വരും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. അപ്പം നിങ്ങളെപ്പോഴും നിങ്ങൾ ഈ ഒരു വൺ ഇയർ aupair നിൽക്കുമ്പം നല്ല രീതിയിൽ ലാംഗ്വേജ് പഠിച്ച് ഓരോന്നായിട്ടോ ഫുൾ മൊഡ്യൂളായിട്ടോ എഴുതിയെടുക്കാൻ നോക്കുക. അതാണ് മെയിനായിട്ട്. പിന്നെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എല്ലാം അനർക്കനും ചെയ്ത് അത് സബ്മിഷൻ ചെയ്യണം. ഓൺലൈനായിട്ട് പി ഡി എഫ് ആയിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ നിങ്ങളുടെ C V, current C V prepare ചെയ്യുക. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതെല്ലാം അപ്ലോഡ് ചെയ്തതിന് ശേഷം അവർ നമുക്ക് റിട്ടേൺ ചിലപ്പോൾ മെയിലായിരിക്കും. ഇവിടെ മോസ്റ്റ്ലി മെയിൽ ആൻഡ് പോസ്റ്റാണ് വരാറുള്ളത്. അപ്പം ഇങ്ങനെ ഓൺലൈൻ വഴി അപ്ലോഡ് ചെയ്യുമ്പം മെയിലിൽ എനിക്ക് തോന്നുന്നത് പോസ്റ്റല്ല, മെയിലായിരിക്കും വരുന്നത്. അപ്പോൾ കറക്റ്റ് മെയിൽ അഡ്രസ്സ്, ഫോൺ നമ്പറും കാര്യങ്ങളെല്ലാം നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കാൻ ശ്രമിക്കുക. അപ്പം മെയിൽ വന്നതിന് ശേഷം നമുക്ക് ചിലപ്പം ഇൻ്റർവ്യൂ ഷൂളയായിട്ട് നമുക്ക് ഇൻ്റർവ്യൂ കാണും. അപ്പം നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം പറയുക, അവർ ചോദിക്കുന്നതിന് നല്ല രീതിയിൽ റെസ്പോണ്ട് ചെയ്യുക. അത് germany തന്നെ റെസ്പോണ്ട് ചെയ്യാൻ നോക്കുക. german ലാംഗ്വേജ് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ ജീവിക്കണമെങ്കിൽ ശരിക്കും german നല്ല രീതിയിൽ നമ്മൾ അറിഞ്ഞിരിക്കണം. ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജെങ്കിലും മറ്റുള്ളവർ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റണം. തിരിച്ച് നമുക്ക് പറയാൻ അത്രയ്ക്ക് അറിയില്ലെങ്കിലും അവരെന്താണ് പറയുന്നത്, അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കാൻ പഠിക്കണം. അതാണ് ഏറ്റവും important. Language is very very important. germany german language ഭയങ്കരമായിട്ടും എന്താ പറയണ്ട, ഇമ്പോർട്ടൻ്റ് ആണ്. അതത്രയും ഡിഫിക്കൽട്ടാണ് നമുക്ക് നഴ്സിങ്ങിന് പഠിക്കാൻ കയറുമ്പം. അപ്പോൾ അത് നല്ല രീതിയിൽ സ്കോർ ചെയ്യുക, പഠിക്കുക, നല്ല രീതിയിൽ ലാംഗ്വേജ് കവർ ചെയ്യാൻ നോക്കുക. ചുമ്മാ ഞാൻ ഇത് തന്നെയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് എംപ്ലോയറിനെ കണ്ട് പിടിക്കുക, അതായത് ആർബൈറ്റ്ഗേബർ. അത് എനിക്ക് അറിയില്ല, കാരണം എൻ്റെ കാര്യത്തിൽ ഞാൻ ഡയറക്റ്റ് എംപ്ലോയറാണ് എംപ്ലോയറിനെയാണ് ഞാൻ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ എംപ്ലോയറിന് മെയിൽ അയച്ച് അവർ അവരുടെ കീഴിലുള്ള സ്കൂളിലാണ് എനിക്ക് അഡ്മിഷൻ എടുത്ത് തന്നത്. അപ്പോൾ എനിക്ക് ഷൂളയായിട്ടല്ല ഡയറക്റ്റ് കോൺടാക്ട്, എൻ്റെ എംപ്ലോയറുമായിട്ടാണ്. അപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മൾ ഷൂളയിലാണ് കൊടുക്കുന്നതെങ്കിൽ ഷൂളയിൽ തന്നെ നമുക്ക് സ്കൂളുകാർ തന്നെ നമ്മൾക്ക് ഷൂളയെന്നാട്ടോ സ്കൂളിന് പറയുന്നത്. അതുകൊണ്ട് ഞാൻ ഷൂളെ ഷൂളെ ഇപ്പം അത് പറഞ്ഞ് പറഞ്ഞ് എനിക്കങ്ങ് ഇതായി, അതുകൊണ്ടാട്ടോ ഞാൻ പറയുന്നത്. കയ്യിലൊക്കെ എന്താ പേന മഷി, ആ ഷൂളെ, ആ സ്കൂള്, സോറി, സ്കൂളിൽ നമ്മൾ കൊടുക്കുമ്പം എനിക്ക് തോന്നുന്നത് അവരുടെ കീഴിലുള്ള എംപ്ലോയറിനെ നമുക്ക് റെഡിയാക്കി തരുമെന്ന് എനിക്ക് തോന്നുന്നു. അതെനിക്ക് കറക്റ്റ് ഇതല്ല, പക്ഷേ സ്കൂളിൽ ഡയറക്റ്റ് അഡ്മിഷൻ കിട്ടിയിട്ട് എംപ്ലോയറിനെ കിട്ടുന്നവരും ഉണ്ട്. അപ്പോൾ എനിക്കത് കറക്റ്റ് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയം നോക്കി എല്ലാം ഓൺലൈനായിട്ട് അപ്ലോഡ് ചെയ്യാൻ നോക്കുക. പിന്നെ ഞാനിവിടെ സൈഡിൽ സൈഡിലെല്ലാം ഞാനൊരു വീഡിയോ ആയിട്ട് കാണിക്കാം എങ്ങനെയാണ് ausbildung ഡോ ഡേ വെബ്സൈറ്റിൽ അപ്ലൈ ചെയ്യേണ്ടത്, എങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൊസീജിയറും കാര്യങ്ങളെന്നൊക്കെ ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത ഇൻടേക്ക് വരുന്നത് എനിക്ക് തോന്നുന്നു ഏപ്രിൽ മെയ് ഒക്കെ ഉണ്ട്. ഏപ്രിൽ മെയ് ഉണ്ട്, എപ്പോഴും ഉണ്ടെന്ന് തോന്നുന്നു. ജൂൺ ജൂലൈ ഓരോ സ്കൂളിലും ഓരോ ടൈമാണ്. അപ്പോൾ എപ്പോഴും ഉണ്ട്, ജൂൺ ഉണ്ട്, ജൂലൈ ഉണ്ട്, പിന്നെ ഓഗസ്റ്റ് സെപ്റ്റംബർ ഒക്ടോബർ ഇൻടേക്ക് ഉണ്ട്, പിന്നെ ജാനുവരി ഉണ്ട്. എനിക്ക് തോന്നുന്നു നഴ്സിങ്ങിൻ്റെയും ഹോട്ടൽ മാനേജ്മെൻറ്റിൻ്റെയും ആണെന്ന് തോന്നുന്നു. അത്യാവശ്യം മിക്ക ടൈമിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഹോട്ടൽ മാനേജ്മെൻറ്റ് കറക്റ്റ് അറിയത്തില്ല, പക്ഷേ നഴ്സിങ്ങിന് പലയിടത്തും പല ഇൻടേക്കാണ്. അതുകൊണ്ട് ജാനുവരി ഫെബ്രുവരി ഒക്കെ ഉണ്ട്, മാർച്ച് ഏപ്രിൽ മെയ് ഉണ്ട്, ഒക്ടോബർ സെപ്റ്റംബർ നവംബർ നവംബർ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഒക്കെ ഉണ്ട്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ german ലാംഗ്വേജ് പഠിക്കാൻ നോക്കുക. അത് ശരിക്കും ഇമ്പോർട്ടൻ്റ് ആണ് ഇവിടെ ജീവിക്കണമെങ്കിലും. നമുക്കിപ്പോൾ nursing ഫീൽഡ്, മെഡിക്കൽ ഫീൽഡൊക്കെ പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ശരിക്കും german നമ്മൾ അറിഞ്ഞിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആദ്യമൊക്കെ നല്ല ടഫായിരിക്കും. പിന്നെ കൂടുതലും നിങ്ങൾ germany നിൽക്കുമ്പം ഇപ്പോൾ aupair ചെയ്യുന്നവർ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ ആ ഫാമിലിയായിട്ട് നല്ല രീതിയിൽ german സംസാരിക്കാൻ നോക്കുക. ഇപ്പം കുട്ടികളായിട്ടാണെങ്കിലും germany തന്നെ ഇൻട്രാക്ട് ചെയ്യാൻ നോക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം ഒരു വ്യക്തി എന്താണ് പറയുന്നത് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റും. അപ്പം അതൊക്കെ നല്ല രീതിയിൽ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സ്വന്തമായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കിട്ടാനുള്ള ചാൻസസ് എയ്റ്റി പെർസെൻറ്റേജ് എബവ് ആണ്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ german ലാംഗ്വേജ് പഠിക്കുക. അടുത്ത ഇൻടേക്കിലേക്ക് ആപ്ലിക്കേഷൻ തുടങ്ങിയെങ്കിൽ എല്ലാവരും ചെയ്യുക. എനിക്കറിയത്തില്ല ഞാൻ പറഞ്ഞതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായോ എന്നൊന്നും എനിക്കറിയില്ല. എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു തരിക. എൻ്റെ ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളും മാത്രമാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ എന്തായാലും വീഡിയോ ഒന്ന് കാണിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുത്തോളെങ്കിലും ഇങ്ങനെ തോന്നണം ഗൈസ്. ഇങ്ങനെ ഇന്ന് ഇപ്പോൾ ഭയങ്കര വെയിലും കാര്യങ്ങളൊക്കെ ആയപ്പം എനിക്ക് തന്നെ ഒരു ഹാപ്പി മൂഡായിരുന്നു. അന്ന് വീഡിയോ ചെയ്യാം, ഇച്ചിരി ടൈമല്ലേ ഉള്ളൂ, എല്ലാവരും ചോദിക്കുന്നില്ല. ശരിക്കും എനിക്ക് ഒരുപാട് മെസ്സേജ് വരാറുണ്ട്. പക്ഷേ എനിക്കറിയാം ഞാൻ നിങ്ങളോട് ചെയ്യുന്ന തെറ്റാണ്, ഞാൻ ചെയ്യാൻ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കുറേ നാളായി. പക്ഷേ I am really sorry കേട്ടോ. മടി കാരണമാണ് ഞാൻ ചെയ്യാത്തത്. ഇനിയും ഞാൻ ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം ചില ടൈമിൽ ഞാൻ എൻ്റെ വീഡിയോ തന്നെ ഇരുന്ന് കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം. ഞാനിത് എന്തൊക്കെയാണ് പറയുന്നത് ദൈവമേ, ഇതെന്താ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അങ്ങനെയൊക്കെ എനിക്ക് ചില സമയത്ത് തോന്നാറുണ്ട്. അപ്പം എല്ലാവർക്കും വാലൻറ്റൈൻസ് ഡേ കഴിഞ്ഞ് എന്തായാലും എൻ്റെ വക ഹാപ്പി വാലൻറ്റൈൻസ് ഡേ. എല്ലാവരും നല്ല രീതിയിൽ german പഠിച്ച് അഡ്മിഷനൊക്കെ റെഡി ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Okay, bye.
അപ്പോൾ ഗൈസ്, നമ്മളിതാ Ausbildung sorry Ausbildung dot de എന്ന് സെർച്ച് ചെയ്യുക. പിന്നെ ഇതാ നമുക്ക് ഓൾറെഡി ഇതിനകത്ത് ട്രാൻസ്ലേറ്റർ ഓൺ ആണെങ്കിൽ ഇംഗ്ലീഷിൽ വരും. നിങ്ങൾ nursing studies കൊടുക്കുക. കൊളോൺ, ഇപ്പം സ്ഥലം ഏതാണെന്ന് വെച്ചാൽ ഇപ്പം ഫ്രാങ്ക്ഫർട്ടോ സ്റ്റുട്ട്ഗാർട്ടോ, ഇപ്പം ഞാനിവിടെ കൊളോൺ തന്നെ കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. കൊടുക്കുക. അപ്പോഴത്തേക്കും എന്താ, സോറി, ഇത് ഞാനൊന്ന് ഇതിലടിച്ചു. ആ nursing പ്രൊഫഷണൽ എന്നാണ് കേട്ടോ. nursing പ്രൊഫഷണൽ എന്ന് കൊടുത്തതിന് ശേഷം ചെയ്യുമ്പോൾ ദാ വേക്കൻസീസ് വരും. അപ്പോൾ അതിൽ എ പി എം എന്ന് പറഞ്ഞൊരു സ്കൂളുണ്ട്. അങ്ങനെ ദാ യൂണി ക്ലിനിക്ക്, ഞാൻ ഇവിടുത്തെ യൂണി ക്ലിനിക് ബോണിലാണ് കേട്ടോ എൻ്റെ ഹോസ്പിറ്റൽ വർക്കൊക്കെ വരുന്നത്. അപ്പം ഞാൻ ഇത് തന്നെ ഒന്നെടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പം ഞാനിത് എടുത്ത് അതിനകത്ത് ഇതാ അപ്ലൈ now ഉണ്ട്. അതിന് മുൻപായിട്ട് നിങ്ങളിതാ ഇതൊക്കെ എങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ, നിങ്ങളുടെ ട്രെയിനിങ് എങ്ങനെയാണ് എന്നുള്ള ഡീറ്റെയിൽസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വായിക്കുക. പിന്നെ അതിൻ്റെ ട്രെയിനിങ്ങിൻ്റെ കണ്ടൻറ്റ് എന്താണെന്ന്, പിന്നെ നമ്മുടെ പ്രൊഫൈൽ എങ്ങനെ ആയിരിക്കണം, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് അഡ്മിഷന് വേണ്ടി വേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇതിനകത്തുണ്ട്. മിക്ക ഇത് യൂണി ക്ലിനിക്ക് ഇവിടുത്തെ ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലെയാണ്. അപ്പം അവിടെ തന്നെയാണ് നിങ്ങൾക്ക് വർക്കും വരുന്നത്, പഠിക്കുന്നതും യൂണി ക്ലിനിക്കിൻ്റെ തന്നെ സ്കൂളിൽ തന്നെയായിരിക്കും. അപ്പം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവിടെ പഠിക്കുന്നത് നല്ലതാണ്. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇവിടെ അപ്ലൈ ചെയ്ത് നോക്കുക, കിട്ടുവാണെങ്കിൽ അത്രയും നല്ലത്. പിന്നെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് ഇൻറ്റേൺഷിപ്പായിട്ട് വല്ല F S deo B F deo ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടാൻ അതൊരു അഡ്വാൻറ്റേജ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ലീവും കാര്യങ്ങളൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങൾ എഫ് എസ് ടി ഒക്കെ ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ട്രെയിനിങ് പീരീഡിൽ സ്റ്റൈഫൻഡ് കിട്ടുന്നത്, നിങ്ങൾക്ക് ഫസ്റ്റ് ഇയറിന് എത്രയാണ്, സെക്കൻഡ് ഇയറിന് എത്രയാണ്, നിങ്ങളുടെ വെക്കേഷൻ, അങ്ങനെയുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള അവരുമായിട്ടുള്ളൊരു അങ്ങനെയുള്ള കാര്യങ്ങൾ, future with us, your future with us, അതായത് യൂണി ക്ലിനിക്കുമായിട്ട് എങ്ങനെയായിരിക്കും എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം നിങ്ങൾ ലാസ്റ്റ് ഇങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യുന്ന, അതായത് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏപ്രിൽ ഒന്ന് ഇതിനകത്ത് കൊടുത്തേക്കുന്നത്, അത് കണക്ക് എന്നാണ് ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ളത്, എത്ര വർഷമാണ് കോഴ്സ്, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒക്കെ കാണാം. പിന്നെ ലാസ്റ്റ് നമ്മളിതെല്ലാം വായിച്ച് ഉറപ്പ് വരുത്തിയതിന് ശേഷം അപ്ലൈ now കൊടുക്കുമ്പോഴത്തേക്കും അതിൻ്റെ ആ ഒരു യൂണി ക്ലിനിക്കിൻ്റെ വെബ്സൈറ്റിൻ്റെ ആ ഒരു ഇത് വരും. അപ്പോഴത്തേക്കും അതിനകത്ത് ഇതിപ്പം ജർമ്മനിലാണ് പറഞ്ഞേക്കുന്നത്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് എല്ലാം വായിച്ച് എല്ലാം നോക്കുക. അപ്പോൾ അതെല്ലാം വന്നിട്ട് യെറ്റ്സ് ബെവേർബൻ എന്ന് വെച്ചാൽ നമ്മൾ ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴി ചെയ്യുന്നത്. അപ്പം നമ്മുടെ പേരും കാര്യങ്ങളും എല്ലാം അടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ഡീറ്റെയിൽസ്, ഇപ്പം അതിനുശേഷം നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, സ്കൂളിൻ്റെ ഇത് ഈ അപ്ലോഡിൽ കൊടുത്തിട്ട് നമ്മുടെ എല്ലാ സർട്ടിഫിക്കറ്റും കാര്യങ്ങളും എല്ലാം ഇവിടെ തന്നെ കവർ ലെറ്റർ ഉൾപ്പെടെ കൊടുത്തതിന് ശേഷം ഈ I hereby confirm that I have read the അതെല്ലാം റീഡ് ചെയ്തു എന്നുള്ള രീതിയിൽ നമ്മളതും കൂടെ സബ്മിറ്റ്, അതിനുശേഷം സബ്മിറ്റും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആപ്ലിക്കേഷൻ ഓൺലൈൻ വഴിയായിട്ട് അവർക്ക് കിട്ടും. അതിനുശേഷം ചിലപ്പോൾ അവർ മെയിലോ കാര്യങ്ങളൊക്കെ അയക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ മെയിൽ നോക്കാൻ ശ്രദ്ധിക്കുക. അപ്പം ഇങ്ങനെയാണ് ഓൺലൈൻ വഴി ausbildung ഡോട്ട് ഡേ എന്ന വെബ്സൈറ്റിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞ കണക്ക് നിങ്ങളുടെ അനർക്കനുങ്ങിൻ്റെത് പേപ്പേഴ്സും നിങ്ങളുടെ ബി ടു ലാംഗ്വേജിൻ്റെയും സർട്ടിഫിക്കറ്റും കാര്യങ്ങളും സി വിയും കാര്യങ്ങളെല്ലാം, മോട്ടിവേഷൻ ലെറ്റർ, കവർ ലെറ്റർ കാര്യങ്ങളെല്ലാം നിങ്ങൾ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ട് വേണം ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ആപ്ലിക്കേഷൻ എല്ലാം അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സ്കൂൾ അഡ്മിഷൻ കിട്ടട്ടെ, എല്ലാവർക്കും നല്ല എംപ്ലോയറിനെയും എല്ലാം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്.